ഹലോ ഫ്രണ്ട്സ്, ഒരു അടിപൊളി ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ കാണുന്ന എല്ലാവരിലേക്കും ഞാൻ പുതിയ ജോബ് ഇൻഫർമേഷൻ എത്തിക്കാൻ ശ്രമിക്കുകയാണ്. നിങ്ങളിലേക്ക് മാത്രമല്ല, നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കും ഈ വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു ജോബ് ഇൻഫർമേഷൻ എത്തുന്നതാണ്. മാക്സിമം ഷെയർ ആൻഡ് സപ്പോർട്ട് ചെയ്യുക. ചാനൽ ആദ്യമായാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ഇടാനും മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ മാക്സിമം ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സുകളിലേക്കും ഫാമിലി ഗ്രൂപ്പുകളിലേക്കും എൻ്റെ ചാനൽ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾക്ക് ഡെയിലി എന്നും എട്ട് മണിക്ക് ഞാൻ എൻ്റെ ചാനലിലൂടെ വീഡിയോ ഇടുന്നുണ്ട്. നിങ്ങൾ ആ ജോബ് വേക്കൻസി കണ്ടു നോക്കിയതിന് ശേഷം ഏതെങ്കിലും ജോബ് വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതൊക്കെ അപ്ലൈ ചെയ്യുക. Packing, billing, sales, accountant, delivery, അതുപോലെ ഗവൺമെൻറ് ജോബ്സ്, പ്രൈവറ്റ് ജോബ്സ്, സ്ഥിര ജോബ്സ് അല്ലെങ്കിൽ താൽക്കാലിക ജോലികൾ, എല്ലാ ജോബ് വേക്കൻസികളും അവൈലബിൾ ആണ്. ഉടൻ നിയമനം. I K group എന്ന I S O certified സ്ഥാപനത്തിൽ യുവതി യുവാക്കളെ നേരിട്ട് നിയമനം നടത്തുന്നു. ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ. താമസം ഭക്ഷണം ഫ്രീ ആണ്. മുൻപരിചയമൊന്നും ആവശ്യമില്ല. എഴുപത്തിമൂന്ന് അൻപത്തിയാറ് അൻപത്തിയേഴ് മുപ്പത് അറുപത്തേഴ് എന്ന നമ്പറിലോ എഴുപത്തിയൊൻപത് തൊണ്ണൂറ്റിനാല് പൂജ്യം ഏഴ് മുപ്പത് ഇരുപത് എന്ന നമ്പറിലോ വിളിച്ച് ജോലി ഉറപ്പാക്കിക്കോളൂ. ഉടൻ തന്നെ ജോലിയിൽ പ്രവേശിക്കാം. കേരളത്തിൽ തന്നെയാണ്. എക്സ്പീരിയൻസ് ആവശ്യമില്ലാതെ വീടുകളിൽ ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങൾ നിർമ്മാണ കമ്പനിയിലേക്ക് ആൾക്കാരെ ആവശ്യമുണ്ട്. ഇരുപത്തെട്ട് വയസ്സിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്ന ഒഴിവുകളാണ്. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ് എഴുപത്തിനാല് പൂജ്യം മൂന്ന് എൺപത്തിയൊൻപത് മുപ്പത്തിയേഴ് എന്ന നമ്പറിൽ വിളിച്ചതിന് ശേഷം ജോലിയിൽ പ്രവേശിക്കാം. ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. അൻപതോളം ഒഴിവുകൾ നിലവിലുണ്ട്. എല്ലാം നേരിട്ടുള്ള നിയമനങ്ങളാണ്. നിയമനങ്ങളെല്ലാം സ്ഥിരമാണ്. Billing supervisor, store manager, delivery boy, account executive തുടങ്ങിയ ഒഴിവുകളൊക്കെ നിലവിലുണ്ട്. മുൻപരിചയമൊന്നും ആവശ്യമില്ല. വിദ്യാഭ്യാസ യോഗ്യത ഏതുമായിക്കോട്ടെ, യുവതി യുവാക്കൾക്ക് അവസരങ്ങൾ. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. താമസവും ഭക്ഷണവും ഉണ്ട്. ഇ എസ് ഐയും പി എഫും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്ന ജോബ് വേക്കൻസിയാണ്. എഴുപത്തിയൊൻപത് പൂജ്യം ഏഴ് തൊണ്ണൂറ്റി മൂന്ന് എൺപത്തിയൊൻപത് എഴുപത്തിയൊൻപത് എന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാകും. ജോലിയിൽ പ്രവേശിക്കാം. അതിനുശേഷം എറണാകുളം കാക്കനാട് പുതിയതായി തുടങ്ങുന്ന എ സി അതുപോലെ ലേഡീസ് ഹോസ്റ്റലിലേക്ക് ക്ലീനിങ് സ്റ്റാഫിൻ്റെ ജോലിയുണ്ട്. ഭക്ഷണവും പ്ലസ് എ സി താമസ സൗകര്യം ലഭിക്കും. പ്രായം അൻപത് വയസ്സ് വരെ. താല്പര്യമുള്ളവർ ഉടൻ തന്നെ വിളിക്കുക. എൺപത്തിയാറ് പൂജ്യം ആറ് പൂജ്യം രണ്ട് എഴുപത്തിരണ്ട് അൻപത്തിയൊൻപത് എന്ന നമ്പറിൽ വിളിച്ചോളൂ. കോൺഫറൻസ് ഗ്രൂപ്പിലേക്ക് കേരളത്തിലെ പുതുതായി ആരംഭിക്കുന്ന ബ്രാഞ്ചുകളിലേക്ക് S S L C, plus two, degree, I T I, diploma ഉള്ളവർക്കൊക്കെ അപേക്ഷിക്കാം. Assistant manager, office staff, store keeper, front office staff ഒഴിവുകളൊക്കെ ഉണ്ട്. ഇമ്മീഡിയറ്റ് ജോയിനേഴ്സ് റിക്വയർഡ് ആണ്. എഴുപത്തിയഞ്ച് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി നാല് എഴുപത്തിനാല് എൺപത്താറ് എന്ന നമ്പറിൽ വിളിച്ചോളൂ.
തൊഴിലവസരങ്ങൾ അൻപതോളം ഒഴിവുകളുണ്ട്. നിങ്ങളൊരു ജോലിക്കായാണ് തിരയുന്നതെന്നുണ്ടെങ്കിൽ ബില്ലിങ്ങിലും സൂപ്പർവൈസറിലും സ്റ്റോർ മാനേജറിലും ഡെലിവറി ബോയിലും ഡിസ്ട്രിബ്യൂഷനിലേക്ക് ഒഴിവുകളൊക്കെ നിലവിലുണ്ട്. ഏതെങ്കിലും വിദ്യാഭ്യാസ യോഗ്യത മതിയാകും. മുപ്പത്തഞ്ച് വയസ്സ് വരെയാണ് അപേക്ഷിക്കേണ്ടവരുടെ പ്രായപരിധി. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒഴിവുകളുണ്ട്. താമസവും ഭക്ഷണവും ഉണ്ട്. തൊണ്ണൂറ് നാൽപ്പത്തിയെട്ട് ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് എഴുപത്തിമൂന്ന് എന്ന നമ്പറിൽ വിളിച്ചാൽ ജോലി ഉറപ്പാക്കാം. A N M, G N M, G D A പഠിച്ച സ്റ്റാഫുകളെ വീടുകളിലേക്കും ഹോസ്പിറ്റൽ ബൈസ്റ്റാൻഡറായും ആവശ്യമുണ്ട്. ഹോം നേഴ്സിനെയും പ്രസവ ശുശ്രൂഷയ്ക്കും സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. എൺപത് എൺപത്തി ഒൻപത് അറുപത്തിയൊൻപത് മുപ്പത്തിയാറ് അറുപത്തിയൊൻപത് എന്ന നമ്പറിൽ വിളിക്കുക. ഡീറ്റെയിൽ ആയിട്ട് തന്നെ അന്വേഷിച്ച ശേഷം ഞാൻ മാത്രം പോവുക. ഫ്രഷേഴ്സിന് അവസരങ്ങൾ എല്ലാ ജില്ലക്കാർക്കും അപേക്ഷിക്കാം. പത്താം ക്ലാസ്സോ പ്ലസ് ടുവോ ഡിഗ്രിയോ ഡിപ്ലോമയൊക്കെ ഉള്ള കേരളത്തിലെ പ്രമുഖ കമ്പനിയിൽ സ്ഥിരവരുമാനത്തോടുകൂടി ജോലി ചെയ്യാൻ താല്പര്യമുള്ള, സ്റ്റോർ കീപ്പിങ്ങിലും ഡെലിവറി സ്റ്റാഫായും മാനേജറൊക്കെ ജോബ് ചെയ്യാൻ താല്പര്യമുള്ള, ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷനോട് കൂടിയുള്ള ജോലി ഒഴിവുകളൊക്കെ ഉണ്ട്. അപേക്ഷിക്കുവാനായി തൊണ്ണൂറ്റിയേഴ് എഴുപത്തിയെട്ട് നാൽപ്പത്തിയേഴ് അൻപത്തിമൂന്ന് ഇരുപത്തിനാല് എന്ന നമ്പറിലോ എഴുപത്തിയൊൻപത് പൂജ്യം ഏഴ് നാൽപ്പത്തിയേഴ് ഇരുപത്തഞ്ച് തൊണ്ണൂറ് എന്ന നമ്പറിലോ വിളിച്ച് ജോലി ഉറപ്പാക്കാം. നിരവധി ഒഴിവുകൾ പത്ത് പ്ലസ് ടു പാസ്സായ അല്ലെങ്കിൽ ഫെയിലായ ബോയ്സിനും ഗേൾസിനും billing, packing, call centre, loading, sales executive X തുടങ്ങിയ മേഖലകളിൽ ജോലി ചെയ്യാം. എക്സ്പീരിയൻസ് വേണ്ട. ഏജ് പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. കോൺടാക്ട് നമ്പർ എഴുപത്തി മൂന്ന് പൂജ്യം ആറ് തൊണ്ണൂറ് എൺപത്തിയേഴ് എൺപത്തിയഞ്ച്. കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി കരിക്കോട്ടക്കരയിൽ പ്രവർത്തിക്കുന്ന ഫാമിലി റെസ്റ്റോറൻറ്റിലേക്ക് വെയിറ്ററിന് ആവശ്യമുണ്ട്. ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണ്. ജോലി ആവശ്യമുള്ളവർ ഉടൻ തന്നെ കാണുന്ന താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. എഴുപത്തിയൊൻപത് പൂജ്യം ഏഴ് പൂജ്യം രണ്ട് അറുപത്തിനാല് അറുപത്തേഴ് എന്നാണ് നമ്പർ. കൊല്ലത്തുള്ള സ്റ്റിച്ചിങ് യൂണിറ്റിലേക്ക് എക്സ്പീരിയൻസ് ഉള്ള ജെൻസ് ടൈലേഴ്സിന് ആവശ്യമുണ്ട്. കട്ടിംഗ് ആൻഡ് സ്റ്റിച്ചിങ് അറിയണം. മെഷീൻ എംബ്രോയ്ഡറി ചെയ്യാൻ എക്സ്പീരിയൻസ് ഉള്ള ലേഡി വർക്കറിനെ ആവശ്യമുണ്ട്. ബ്ലൗസ് ഹെമ്മിങ് ഹുക്ക് വയ്ക്കാൻ അറിയുന്ന ലേഡീസിനെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എൺപത്തിയെട്ട് നാൽപ്പത്തിയെട്ട് അറുപത്തിയെട്ട് എൺപത്തി മൂന്ന് മുപ്പത്തിരണ്ട്. തൃശ്ശൂരുള്ള വെഹിക്കിൾ സൂപ്പർവൈസർ ഓട്ടോമൊബൈൽസിൽ ഡിപ്ലോമ ബിരുദമാണ് വേണ്ടത്. കമ്പ്യൂട്ടർ അറിവ് വേണം. സെയിൽസ് ഹെഡ് ഓയിൽ കമ്പനിയിൽ ലാബ് ടെക്നീഷ്യൻ, ഓയിൽ കമ്പനിയിൽ രണ്ട് മുതൽ മൂന്ന് വർഷം പരിചയം. ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോർഡിനേറ്റർ ജോലി പരിചയം. ക്വാളിഫൈഡ് ബോയിലർ ഓപ്പറേറ്റർ. അപേക്ഷ ഇമെയിൽ ചെയ്യുക. തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് അൻപത്തിരണ്ട് എൺപത് എൺപത്തി ഒൻപത് തൊണ്ണൂറ്റിയേഴ് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. Sales at Gmail dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. Front office staff, house keeping staff, kitchen staff, service staff, accountant, electrical and bill plumbing technician ഒഴിവുകളൊക്കെ ഉണ്ട്. തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് ഇരുപത് എൺപത് മുപ്പത്തിരണ്ട് എന്ന നമ്പറിൽ വിളിക്കുക. Hotel master residency at Gmail dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. കോൾ സെൻറ്റർ ലോഡിംഗ് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ ഒഴിവുകളൊക്കെ നിലവിലുണ്ട്. എക്സ്പീരിയൻസ് ആവശ്യമില്ലാതെ ജോലി നേടാം. താമസം ഭക്ഷണം സൗജന്യമാണ്. അപേക്ഷിക്കുവാനായി എഴുപത്തി മൂന്ന് പൂജ്യം ആറ് തൊണ്ണൂറ് എൺപത്തിയേഴ് എൺപത്തിയഞ്ച് എന്ന നമ്പറിൽ വിളിക്കുക.
Site engineer B Tech diploma civil മൂന്ന് വർഷ പരിചയം. Site supervisor B Tech diploma I T I civil ഒരു വർഷ പരിചയം. ഇൻറ്റീരിയർ സൈറ്റ് കോർഡിനേറ്റർ ഒരു വർഷ പരിചയം. ആർക്കിടെക്ചറൽ ത്രീ ഡി വിഷ്വലൈസർ ഒരു വർഷ പരിചയം. ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോർഡിനേറ്റർ ഒരു വർഷ പരിചയം. ഫോട്ടോ സഹിതം റെസ്യൂം ഇമെയിൽ ചെയ്യുക. നിർമ്മൽ ഡിസൈനേഴ്സ്, കേസൂർ, തൃശ്ശൂർ. തൊണ്ണൂറ്റിയാറ് മുപ്പത്തി ഒൻപത് അറുപത്തി മൂന്ന് ഇരുപത്തിയൊന്ന് എൺപത്താറ് നമ്പറിൽ വിളിക്കുക. Nirmal H R D at Gmail dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. തമിഴ്നാട് പുതുച്ചേരി സോണിന് കീഴിൽ G S T and central എക്സൈസിൽ കായിക താരങ്ങൾക്ക് ഇരുപത് ഒഴിവുണ്ട്. ജനുവരി ഏഴ് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. തസ്തികകൾ ടാക്സ് അസിസ്റ്റൻറ്റ്, stenographer, havildar, multi tasking staff. ഈ കാണുന്ന ഇമെയിൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഓൺലൈൻ വഴി അപേക്ഷിക്കാം. സ്പോർട്സ് കോട്ടയാണ്. എല്ലാ ജില്ലക്കാർക്കും അപേക്ഷിക്കാം. പത്തോ പ്ലസ് ടു പാസോ ഫെയിലോ ആയ താമസ ഭക്ഷണ സൗജന്യത്തോടു കൂടി ജോലി ചെയ്യാൻ പറ്റുന്ന ഒഴിവുകളുണ്ട്. എഴുപത്തിയൊൻപത് പൂജ്യം ഏഴ് നാൽപ്പത്തിയേഴ് ഇരുപത്തഞ്ച് തൊണ്ണൂറ് എന്ന നമ്പറിൽ വിളിച്ച് ജോലി ഉറപ്പാക്കിക്കോളൂ. Senior H R H R അഞ്ച് വർഷത്തിൽ കൂടുതൽ പരിചയം വേണം. Senior accountant, accountant costing, accountant B com ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്ന ഒഴിവുകളുണ്ട്. അതുപോലെ ബില്ലിങ്, ബില്ലിംഗ് സ്റ്റാഫിൻ്റെ ഒഴിവുകളൊക്കെ ഉണ്ട്. പ്ലസ് ടു ആണ് യോഗ്യത. എൺപത്തിയഞ്ച് തൊണ്ണൂറ്റി മൂന്ന് എൺപത്തിയേഴ് പത്ത് പൂജ്യം പൂജ്യം എന്ന നമ്പറിൽ വിളിച്ച് ജോലി ഉറപ്പാക്കൂ. Careers at Kavalkattu dot com എന്ന മെയിൽ I ഡിയിൽ വിളി മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കാം. ഹൈദരാബാദിലെ ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡിൽ മാനേജ്മെൻറ്റ് ട്രെയിനിയുടെ എൺപത് ഒഴിവുണ്ട്. ഡി ഡിസംബർ ഇരുപത്തൊൻപത് വരെ അപേക്ഷിക്കാം. Electronics, mechanical, electrical, computer science, metallurgy, chemical, civil, finance, human റിസോഴ്സിലെ ഒഴിവുണ്ട്. B D L India dot in എന്ന വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാം. നിങ്ങളൊരു ജോലിയാണോ തിരയുന്നത്? ഏതെങ്കിലും വിദ്യാഭ്യാസ യോഗ്യതയോട് കൂടി നിങ്ങൾക്ക് ജോലി നേടാം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒഴിവുകളുണ്ട്. താമസവും ഭക്ഷണവും സൗജന്യമാണ്. തൊണ്ണൂറ് നാൽപ്പത്തിയെട്ട് ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് എഴുപത്തി മൂന്ന് എന്ന നമ്പറിൽ വിളിച്ച് ജോലി ഉറപ്പാക്കിക്കോളൂ. Chemist cum supervisor, B S C chemistry supervisor, ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം, ഡിപ്ലോമയാണ് വേണ്ടത്. അക്കൗണ്ടൻറ്റ്, എം കോം, ടാലി ഒഴിവുകളൊക്കെ ഉണ്ട്. അതൊക്കെയാണ് യോഗ്യത വേണ്ടത്. അപേക്ഷിക്കുക. H R southern fert at Gmail dot com എന്ന മെയിൽ I ഡിയിലാണ് ബയോഡേറ്റ അയച്ചു കൊടുക്കേണ്ടത്. ഉടനെ അയച്ചു കൊടുത്തോളൂ. എറണാകുളത്ത് ലേഡി പ്രോപ്പർട്ടി മാനേജർ, ജോലി പരിചയം മതി. റെസ്യൂം അയച്ചു കൊടുക്കുക. തൊണ്ണൂറ്റി ഒൻപത് അറുപത്തി ഒന്ന് എഴുപത്തിയാറ് അറുപത്തേഴ് അറുപത്താറ് എന്ന നമ്പറിൽ വിളിക്കുക. Business development executive, M B A, പൂജ്യം മുതൽ അഞ്ച് വർഷ പരിചയം. റെസ്യൂം അയക്കുക. തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് എഴുപത്തിയേഴ് തൊണ്ണൂറ്റി ഒൻപത് പത്ത്. Careers at G S soft common dot net എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയക്കുക. കേരളത്തിലെ പുതിയ കമ്പനിയിൽ S S L C, plus two, degree, I T I ഉള്ളവർക്ക് നിരവധി ജോലി ഒഴിവുകൾ. എഴുപത്തിയഞ്ച് തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിനാല് എഴുപത്തിനാല് എൺപത്താറ് എന്ന നമ്പറിൽ വിളിച്ച് ഇന്ന് തന്നെ ജോലി ഉറപ്പാക്കിക്കോളൂ.